Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജെനിയുടെ പുതിയ ഹെൽമെറ്റ്, കൂളിംഗ് ഗ്ലാസ്, ഫോൺ, കാറ്റാടി ഇതെല്ലാം വെച്ചിട്ട് നമ്മളൊരു റൈഡ് പോവുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, കണ്ണാടിയൊക്കെ ഞാൻ വെച്ച് തരാം, വാ. ചെരുപ്പ് എടുത്തു, വായോ വാ, കണ്ണാടി ഞാൻ വെച്ച് തരാം, വാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വഴി അവിടെയല്ല കുഞ്ഞു, വാ ഇങ്ങോട്ട് വാ. സ്റ്റൈൽ ഗേൾ വരൂ. അപ്പം നമുക്ക് സൈക്കിളിൽ സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് സൈക്കിളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുവേ ഓടി വായോ, വാ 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 വാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ചെരുപ്പൊക്കെ ഇടണ്ട നമുക്ക്, ഇവിടെ ഇരി. കാല് കാണിച്ച്, ഓ ഒരു കാലെന്തി, ചെരുപ്പിട്ടോ, നമുക്ക് പോവാം. അപ്പോൾ അങ്ങനെയാണോ ഗ്ലാസ് വെക്കണത്? തിരിഞ്ഞു പോയില്ലേ? വെച്ച് തരാന്നേ, കാലിൻ്റെ അകത്ത് വെച്ചോ, കാലിവിടെ കയറട്ടെ. നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും വെയിലാവുമോ കുഞ്ഞൂസേ? വെയിലാവുമോ? അടുത്ത ചെരുപ്പന്തി കാലകത്തേക്കിട്ടെ. ആ കാലകത്തേക്കിട്, കാലകത്തിടോ. കാൽ മര്യാദക്കിട് പെണ്ണേ. കൂളിംഗ് ഗ്ലാസ് എന്തി? ഇതാണ് നമ്മുടെ പിള്ളേർക്കുള്ള കൂളിംഗ് ഗ്ലാസ്, ഡിക്കാത്തലോണിൽ മേടിച്ചതാണ്. അപ്പോൾ ഇത് അണ്ടർ 2 ഇയേഴ്സിനുള്ളതാണ്. ഇതിനകത്തൊക്കെ നീ വായിൽ വെച്ച് മൊത്തം ഇതാക്കിയോ? തുടക്കട്ടെ തുടക്കട്ടെ തുടക്കട്ടെ, തുടച്ചിട്ട് തരാം. ഇത് കാറ്റ് 4 കാറ്റഗറിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ ഉള്ളതാണ്. അതായത് ഒത്തിരി ലൈറ്റുകൾ, ഹാംഫുൾ ആയിട്ടുള്ള ലൈറ്റുകളൊന്നും പിള്ളേരുടെ കണ്ണിലോട്ട് വരില്ല കേട്ടോ. മുടിയൊക്കെ മാറ്റിക്കോ. അപ്പോൾ നമ്മൾ കണ്ണാടിയൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട്. പാം സൈക്കിൾ ഇട്ടാൻ പോയാലോ? കണ്ണ് കാണാമല്ലോ അല്ലേ കുഞ്ഞൂസേ? നിൻ്റെ പോക്ക് കണ്ടിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ വാ, നീ നിന്നെ എടുത്തോണ്ട് പോവാ. എടുക്കുന്നില്ല, ഇത്രയും വലിയ കൊച്ചിനെ എടുക്കണോ? വാ, കയ്യെ പിടിച്ചോ. ഞാൻ എൻ്റെ ചെരുപ്പ് കൊണ്ട് തരട്ടെ. അവിടെ നിന്ന് നിന്ന് ചെരുപ്പ് ഊരിപ്പോയടാ, ചെരുപ്പ് ഊരിപ്പോയടാ നിൻ്റെ.
എൻ്റെ ചെരുപ്പിടട്ടെ കേട്ടോ. വാ, കയ്യെ പിടിച്ചോ, കയ്യെ പിടിച്ചങ്ങ് വാ, ആടി ആടി കളിക്കാണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് സൈക്കിളും കൊണ്ടൊന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ. സൈക്കിൾ ഓട്ടാനുള്ള ഉന്മേഷം നോക്കി ഒരാളുടെ. എൻ്റെ കൈ വിട്ട് കിടന്നേ, എനിക്ക് കണ്ണ് കാണാൻ നോക്കട്ടെ. മാച്ചിനുള്ള കൂളിംഗ് ഗ്ലാസ്സിന് മാച്ചായിട്ടുള്ള ഷർട്ടും ചെരുപ്പും. വാ, ആക്ഷനൊക്കെ അത്ര മതി. വാ, ആ കയ്യെ പിടിക്കാം, വാ. ആ കൈയാണോ? ഇവിടെ നിൽക്ക്, ഞാനതിനെ കയറ്റി ഇരുത്താം. ഒരു മിനിറ്റ്. കാല് സൈഡിലേക്ക് ഇട്ടോ, കാല് സൈഡിലേക്ക് ഇട്ടോ. ഒരു കാലിപ്പുറം, ഇനി രണ്ട് കാലും കൂടെ അന്നേരം അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ കാലിങ്ങോട്ട് ഇട്ടേ. അടയ്ക്കട്ടെ, ഡോർ അടയ്ക്കട്ടെ. നമ്മുടെ ബെൽറ്റ് എന്തി? നമ്മുടെ സീറ്റ് ബെൽറ്റ് എന്തി? നമ്മുടെ സീറ്റ് ബെൽറ്റ് എന്തി? സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടു. അല്ല, ഹെൽമെറ്റ് ഇട്ടിട്ട് നമ്മുടെ ഹെൽമെറ്റ് വെക്കണ്ടേ? ഹെൽമെറ്റിന് ബെൽറ്റ് ഇട്ടിട്ട് നേരെ നോക്കി, നേരെ നോക്കണം, നേരെ നോക്കണം കുഞ്ഞി. നമ്മൾ ഹെൽമെറ്റ് വെച്ചു, എല്ലാം ഓക്കെ അല്ലേ? ചെവി എന്തി? ചെവിയുടെ ഇപ്പറ പാം. ഞങ്ങട്ടെ. അപ്പോൾ നമുക്ക് ഒരു റൗണ്ട് പോയിട്ട് വരാം. അപ്പോൾ കുഞ്ഞിയുടെ എന്ന കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയാണ് കേട്ടോ. കൂളിംഗ് ഗ്ലാസ്, ഹെൽമെറ്റ്, നമ്മുടെ ഓണ്, പിന്നെ ഇപ്പം നമ്മുടെ കാറ്റാടി. കാറ്റാടി അവൾ വലിച്ചു പറിക്കാണ്ടിരുന്നാൽ മതി. ആ കാറ്റാടിയിലേക്ക് കൈ പോകുന്നുണ്ട്. ഏയ് കാലിവിടെ ചവിട്ടിക്കോ, കാലിവിടെ കയറ്റി വെക്ക് വേണ്ടേ. അവിടെ ഇരിക്കട്ടെ, ഈ കാലിവിടെ.
Boom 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 boom. കാറ്റാടി നല്ല സ്പീഡായിട്ടാണ് കറങ്ങണേ. ആരാ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണോ? സ്കൂളിൽ പോവാണോ എല്ലാവരും? കുഞ്ഞൂസേ, കാക്കയുണ്ടോ നോക്കി, കൊക്കുണ്ടോ, പക്ഷികളുണ്ടോ, ചുറ്റും നോക്കി. ആ ഫോണടിക്കും. ഞങ്ങട്ടെ കാലുകൊണ്ട്. ഈ കണ്ണാടി വെച്ചേക്കുന്നതുകൊണ്ട് ഭയങ്കര ഗുണമാണ് കേട്ടോ. അവളുടെ ഫേസ് നമുക്ക് കാണാം, അവളുടെ ഹെൽമെറ്റ് കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്, കണ്ണാടി കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്, എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലാസ് വെച്ചിട്ടുള്ളതുകൊണ്ട് കണ്ണിലെ പൊടിയൊന്നും പോകാതെ അതും വൃത്തിയായിട്ട് കിട്ടും. കാലിവിടെ വെച്ചോ.
കയറ്റം കയറുവാണല്ലോ കുഞ്ഞു, നല്ലൊരു കയറ്റമാണല്ലോ. അപ്പോ ഞങ്ങട്ടെ മ്യാവ് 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 മ്യാവ്. വെയിലായി തുടങ്ങിയല്ലോ, നമുക്ക് തിരിച്ച് വീട്ടിൽ പോയാലോ കുഞ്ഞൂസേ? ആ എന്നാ അമ്മേ? വണ്ടി വരുന്നു, വണ്ടി, ബസ് വരുന്നു കുഞ്ഞു, ബസ്.
ബസ് കണ്ടോ കുഞ്ഞു? കുഞ്ഞിനും പോകണ്ടേ ഇനി സ്കൂളിൽ പോകണ്ടേ? സ്കൂളിൽ പോകണമെന്ന് പറയുമ്പോൾ നിന്റെ തലേ കൈ വെക്കുന്നേ. ആ ബസ് പോയല്ലോ. ജയ് ജയ് ജയ്. അമ്മമ്മയാണോ ജയ് ജയ് പറഞ്ഞാന്നേ? ബേ ദേ ബേ ബേ കോയി ബേ ബേ. ഓടിച്ചേ കോയിനെ. ഷു കോയിന്ന് പറഞ്ഞു. കോയി ബേ ബേ ഷു കോയി. എല്ലാവർക്കും നീ കോഴിനെ ഓടിക്കാണ്ട് ഹായ് കൊടുത്തോണ്ടിരിക്കുകയാണ് കുഞ്ഞു. ഹായ് കൊടുക്കുവാണോ കുഞ്ഞു? അമ്മമ്മേ, ഞങ്ങളുടെ മുട്ട റെഡിയായോ?
ആ.
ഞങ്ങളുടെ മുട്ട റെഡിയായോ? അമ്മമ്മയുടെ ഫോൺ കോളിൽ തിരക്കാം കുഞ്ഞി.
അതെയോ? ആ ഹാ.
നമുക്കൊന്ന് ഒരു റൗണ്ട് പോയിട്ട് വരാം.
ആ ശരി. ആ.
അമ്മമ്മ ബിസിയാണ്. അമ്മമ്മ സൂപ്പർ ബിസിയാണല്ലോ. അമ്മ എന്തിയെ? അമ്മേ, അമ്മേനെ കാണാനല്ലോ. അമ്മയും ബിസിയാന്ന് തോന്നല്ലോ. അമ്മ അവിടെ എന്നാ? എവിടെ എന്നാ? അമ്മ. അപ്പോൾ ഇന്നത്തെ റൈഡ് നമ്മുടെ ഇവിടെ തീരുവാണ്. അപ്പോൾ ബാക്കിയുള്ള റൈഡിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഹെൽമെറ്റ് ഊരി, കൂളിംഗ് ഗ്ലാസ് ഊരി, ഇനി സീറ്റ് ബെൽറ്റ് ഊരട്ടെ. സീറ്റ് ബെൽറ്റ്, പിന്നെ നമ്മുടെ സേഫ്റ്റി ഹാൻഡിൽ. വായോ ഇങ്ങോട്ട് വായോ, ചാടിക്കോ ചാടിക്കോ. ആ വാ.